ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാനിന്ന് പറയാൻ പോകുന്നത് യൂട്യൂബിൽ കൂടി നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം. അതായത് നമുക്ക് മാക്സിമം സബ്സ്ക്രൈബേഴ്സും വാച്ചവേഴ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ചില ആൾക്കാർക്കൊന്നും ആയിരം സബ്സ്ക്രൈബേഴ്സൊന്നും വേഗം തന്നെ ആകത്തില്ല. കുറേ ചിലപ്പോൾ ചില ആൾക്കാർക്ക് വേഗം ആകുന്നുണ്ട്. നല്ല കണ്ടൻസുള്ള വീഡിയോ ഒക്കെ ഇടുവാണെങ്കിൽ വേഗം യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ ചില കൂട്ടർക്ക് സബ്സ്ക്രൈബേഴ്സും കുറവായിരിക്കും, വാച്ചവേഴ്സും കുറവായിരിക്കും. മാക്സിമം വാച്ചവേഴ്സ് കുറവായിരിക്കും. അതായത് വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇതാകുന്നില്ല. മാക്സിമം നമ്മൾ അവർ വീഡിയോ കാണിക്ക് തന്നെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്ക് വാച്ചവേഴ്സും അതേപോലെ തന്നെ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് മാക്സിമം ആക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ യൂട്യൂബിലേക്ക് പോവുകയാണ്. ഫസ്റ്റിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടാവും. ആ യൂട്യൂബ് ചാനലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് നമ്മൾ യു എന്നുള്ള, എല്ലാവർക്കും അറിയാമായിരിക്കും, യു എന്നുള്ള ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ your videos ഉണ്ടാവും. Your videos, for example your your videos ഇങ്ങനെ കാണും. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും പല വീഡിയോസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് മൂന്ന് ഡോട്ട്സ് ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എഡിറ്റ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ എഡിറ്റ് എന്ന ഓപ്ഷൻ വരുമ്പം ചില കൂട്ടർക്ക് ഇതിൻ്റെ തംബ്നെയിലൊക്കെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ കം തംബ്നെയിലൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും നല്ല രീതിയിലായിരിക്കും. നമ്മളത് എഡിറ്റ് ചെയ്തിട്ട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇത് കാണുന്നല്ലോ, തംബ്നെയിൽ നമുക്ക് എഡിറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക, ഇതേപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നല്ല ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഡിസ്ക്രിപ്ഷൻ മീൻസ് ഇങ്ങനെ ഡിസ്ക്രിപ്ഷൻസ് കൊടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വിസിബിലിറ്റി എന്നൊരു സംഭവമുണ്ട്. പബ്ലിക് ചില കൂട്ട് ചിലപ്പം പ്രൈവറ്റ് ആവും. അങ്ങനെയുള്ള ഇതായിക്കഴിഞ്ഞാൽ വിസിബിലിറ്റി പബ്ലിക് തന്നെ കൊടുക്കണം, എന്നാലും നമുക്ക് പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ സെലക്ട് ഓഡിയൻസ്, അത് നമ്മൾ ശ്രദ്ധിക്കണം മാക്സിമം. അതായത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ആണെങ്കിൽ കുട്ടികൾക്ക് മാത്രമേ കാണാൻ പറ്റുന്നതാണെങ്കിൽ അത് എന്തായാലും നമ്മളത് no it's no it's made for kids അല്ലെങ്കിൽ no it's made for it's not made for kids എന്ന് അവരെ അത് ചെയ്യണം. ചില കുട്ടികൾ അത് അത് ചില വീഡിയോസ് ചില കുട്ടികൾ കാണാത്ത വീഡിയോസൊക്കെ ഉണ്ടാവും, അത് യൂട്യൂബ് അലൗഡ് ചെയ്യുന്നതല്ല. അതായത് കുട്ടിയെ കാണാൻ പറ്റുന്നത് മാത്രമേ അവർ അലൗഡ് ചെയ്യൂ. അപ്പം അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. യെസ് ആണെങ്കിൽ യെസ് ആണ്, നോൺ ആണെങ്കിൽ നോൺ ചെയ്യണം. അത് ചിലപ്പോൾ നമ്മൾ ചില ചില നമ്മളെ വീഡിയോ ഒക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ചിലപ്പോൾ അത് യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് നോട്ട്സ് മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള ഇത് അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് മാറ്റി കൊടുക്കണം. ഓക്കെ, പിന്നെ അതേപോലെ കമൻസ് വേണമെങ്കിൽ കമൻസ് ഓണായി കിടക്കുന്നതിന് കുഴപ്പമില്ല, അത് ഓഫ് ആണെങ്കിൽ ഓഫ് ആക്കാം, കമൻസ് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം, അല്ലെങ്കിൽ ഓഫ് ആണെങ്കിൽ ഓഫ് ആക്കാം. വേറെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കോട്ട് അടിക്കുകയാണ്. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഈ ചാനലിൻ്റെ ഇവിടെ വ്യൂ ചാനൽ കാണുന്നില്ലേ, എൻ്റെ ഇപ്പോൾ വ്യൂ ചാനലാണ് വ്യൂ ചാനൽ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കാണും, അതേപോലെ വാച്ച് അവേഴ്സും കാണും. അങ്ങനെ വാച്ച് അവേഴ്സും മറ്റുള്ള കാര്യങ്ങളും ലൈക്സ് മറ്റുള്ള കാര്യങ്ങൾ. നമ്മൾ നേരെ പോകുന്നത് ഗോ ടു യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ, നേരെ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് കണ്ടൻറ്റ് എടുക്കണം. താഴത്തെ ഡാഷ്ബോർഡ് ഇപ്പുറത്തുള്ള കണ്ടൻസ് കണ്ടൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒക്കെ കാണും. ഓക്കെ, അതിൽ നമ്മൾ ഇപ്പോൾ ഫസ്റ്റിലത്തെ ഒരു വീഡിയോ ആണെങ്കിൽ നമ്മൾ മൂന്ന് ആ മൂന്ന് വൺ ടു ത്രീ ഡോട്ട്സ് ഇല്ല, അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് എഡിറ്റ് ചെയ്യുക. ഇപ്പോൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നമുക്ക് വരും, പക്ഷേ അതിൽ മറ്റേ താഴെ ഓപ്ഷൻസ് കാണിക്കുന്നില്ല. ഓക്കെ, അതാണ് ഞാൻ ഇപ്പോൾ എടുക്കാൻ കാരണം. ഓക്കെ, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ചെയ്യുക, പബ്ലിക് ചെയ്യുക, സെലക്ട് ഓഡിയൻസ് ചെയ്യുക, അതേപോലെ തന്നെ പ്ലേ ലിസ്റ്റ് വേണമെന്നില്ല, ടാഗ്, അതായത് മോർ ഓപ്ഷൻസ് എന്നുള്ളൊരു സംഭവമുണ്ട്. ടാഗ്സ്, ഷോർട്ട്, റീമിക്സിങ് കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതെടുക്കാം. മോർ ഓപ്ഷൻ്റെ അകത്ത് ഷോർട്ട് റീമിക്സിങ് കാണിക്കുന്നുണ്ട്. Okay, allow video and audio remixing. നമുക്ക് മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളെ വീഡിയോ അത് ഉപയോഗിച്ച് അവർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്താ കൊടുക്കണമെന്ന് പറഞ്ഞാൽ allow on don't allow remixing കൊടുക്കുക വേണമെങ്കിൽ. അതായത് നമ്മളെ വീഡിയോ ഉപയോഗിച്ച് മറ്റുള്ളവർ ചിലപ്പം ഡൗൺലോഡ് ചെയ്തിട്ട് ചിലപ്പോഴും ആ വീഡിയോ പിന്നെ അപ്ലോഡ് ആക്കും. അപ്പോൾ അപ്പം നമുക്കിത് നമുക്ക് don't allowed കൊടുക്കുക, അലോ കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ കാണുന്നത് allow video and audio remix നമുക്ക് പെർമിഷൻ ഉണ്ട്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് don't allow the videos നമുക്ക് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ show how many viewers like this videos അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡോട്ട്സ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര വീഡിയോസ് നമ്മൾ വ്യൂവേഴ്സിന് നമുക്ക് കാണാൻ പറ്റും, എത്ര വ്യൂവേഴ്സ് ഇവർ ലൈക്ക് ചെയ്ത് അത്ര അതൊന്നും കാണാതെ ഷോ ഇത് ഷോ വേണമെങ്കിൽ ഷോ കൊടുക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ വേണമെങ്കിൽ കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ യൂട്യൂബിന് യൂട്യൂബ് യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തുടക്കക്കാർക്കുള്ള സംഭവമാണ്. യു ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ഏണിങ്സ് ഒന്നും കിട്ടത്തില്ല, ഏണിങ്സ് ഒന്നും കിട്ടില്ല, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ല, കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടാവുക. ആയിരം സബ്സ്ക്രൈബേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും ഉണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഷോർട്സ് മാക്സിമം ക്രിയേറ്റ് ചെയ്യുക, ഷോർട്സ് കണ്ടമാനം ക്രിയേറ്റ് ചെയ്യുക. ചെറിയ ചെറിയ ഷോർട്സ് ഇല്ലേ, നമ്മൾ കണ്ടമാനം ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടമാനം വാച്ചവേഴ്സ് ആൾക്കാർ കണ്ടമാനം ആൾക്കാരിങ്ങനെ വാച്ചവേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ട് വെച്ചാൽ ഇങ്ങനെ ക്ലിക്കിലേക്ക്. പക്ഷേ ഇതിനകത്ത് നമുക്ക് വരുമാനം ചില, പക്ഷേ വ്യൂവേഴ്സ് ഇഷ്ടം പോലെ കൂടും. കുറേ ആൾക്കാർ കുറേ രീതി കുറേ മാക്സിമം ഒരു പത്ത് വാച്ചവേഴ്സ് നിങ്ങൾ മാക്സിമം ഇട്ട് കഴിഞ്ഞാൽ നല്ല സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് നേടാൻ പറ്റും. അതേപോലെ മാക്സിമം വാച്ചവേഴ്സും നേടാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോറി കണ്ടൻസ് തന്നെ പോയിട്ട് കണ്ടൻസ് തന്നെ പോയിട്ട് നമ്മൾ സോറി കണ്ടൻസിൻ്റെ അല്ല, നമ്മൾ നേരെ യൂട്യൂബിലേക്ക് പോയിട്ട് യു മെയിൻ your videos എടുത്തു കഴിഞ്ഞാൽ your videos എടുത്തതിന് ശേഷം നമ്മൾ വീഡിയോ സെലക്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വീഡിയോൻ്റെ ഇത് ഷെയർ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ഇത് മൂന്ന് ക്ലിക്കില്ലേ, ആ ഷെയർ ചെയ്തിട്ട് മൂന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താ ചെയ്യുക, ഷെയർ വീഡിയോസ് ഷെയർ വീഡിയോസ് കണ്ട്. ഓക്കെ, അതിൻ്റെ കോപ്പി ലിങ്ക് ചെയ്യുക. കോപ്പി ലിങ്ക് എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകേണ്ടത് നേരെ പോകുന്നത് ഗൂഗിളിൽ ഗൂഗിളിൽ പോയിട്ട് യൂട്യൂബ് ബ്ലാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് പറഞ്ഞൊരു ലിങ്കിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യും. YouTube black link YouTube black link generator, ഇതാണ് YouTube black black link generator. അതിൽ നമ്മൾ പോയതിന് ശേഷം ആ ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിം ടൂൾസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, free YouTube black link generator quality video black links. അപ്പം നമ്മൾ കോപ്പി ചെയ്ത ആ ലിങ്ക്, വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ അവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അവിടെ പേസ്റ്റ് പേസ്റ്റ് ചെയ്തതിന് ശേഷം I am not report എന്ന് അത് അതും ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത്രയും സൈറ്റിലേക്ക് നമുക്ക് ആ വീഡിയോ പോകുന്നതായിട്ട് കാണാം. ഇതെല്ലാം സൈറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അത് എൺപത് സൈറ്റിലോളം നിങ്ങളെ വീഡിയോ പോയിട്ടുണ്ടാവും. ഓക്കെ, ആ സൈറ്റിലൂടെ ഇതിപ്പോൾ ഞാൻ ഈ എൺപത് സൈറ്റ് ഏതെങ്കിലും ഒരു നിങ്ങൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, ഇതാ ആ വീഡിയോ ആ സൈറ്റിലേക്ക് വന്ന്. പിന്നെ വേറൊരു സൈറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കാലോ, ലാസ്റ്റ് നമുക്ക് നോക്കാം, ഇതിൽ നോക്കി ചെക്ക് ചെയ്യാം. അതിൻ്റെ അകത്ത് കാണി ആ സൈറ്റ് എന്തോ ഇതാണ്, ഇതാ ആ സൈറ്റിലേക്കും നമ്മളെ വീഡിയോ വന്ന് ആ ആ വീഡിയോസ് വന്ന് അങ്ങനെ എൺപത് എൺപത്തൊന്ന് സൈറ്റിൽ നിങ്ങളെ വീഡിയോ ആൾക്കാർ ആ സൈറ്റിൽ നിന്ന് കാണുവാണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സും കിട്ടും, അവർ അതിൻ്റെ വാച്ചവേഴ്സും കിട്ടും, എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് യൂട്യൂബ് യൂട്യൂബിൻ്റെ യൂട്യൂബിൻ്റെ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും, അതേപോലെ മാക്സിമം വാച്ചവേഴ്സും നമുക്ക് നേടാൻ പറ്റും. അപ്പം യൂട്യൂബിൽ എങ്ങനെ യൂട്യൂബിൽ എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാം, ചേ ചാനൽസ് ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, വാച്ചവേഴ്സ് കൂടിപ്പിക്കുക, മാക്സിമം നമ്മൾ ഷോർട്സ് ചെയ്യുക, വീഡിയോസ് അതേപോലെ ഷെയർ ചെയ്യുക. അതിലൂടെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചവേഴ്സും മാക്സിമം നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.